ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പട്ടീനെ നമ്മൾ വിളിക്കുന്നത് സുമിത്ര എന്നാണ്. നമ്മൾ വണ്ടിയും കൊണ്ട് പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇവൾ നമ്മളെ തേടി നമ്മുടെ വീടിൻ്റെ മുമ്പിൽ എത്തിയിരിക്കുന്നതാണ്. ഇവൾ കുറച്ച് നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് അപ്പുറമായിട്ടുള്ള പട്ടിയാണ്. അവൾ വിശന്നാൽ മാത്രമാണ് നമ്മുടെ അടുത്ത് വരാറുള്ളത്. കാരണം അവിടെ കുറച്ച് ഫുഡ് കൊടുക്കുന്ന കുറച്ച് ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കിട്ടാതെ വരിക, അല്ലെങ്കിൽ അവരെവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കിട്ടാതെ വരുമ്പോഴാണ് അവളിങ്ങോട്ട് വരുന്നത്. അവൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവളുടെ കൂടെ ഇപ്പോൾ അടുത്ത് നിന്നിരുന്ന പട്ടി എന്ന് പറയുന്നത് അപ്പുറേ കുറച്ച് അപ്പുറമുള്ള സൈഡിലൊരു പട്ടിയാണ്. അവനെന്ന് പറഞ്ഞാൽ നമ്മളെ തേടി നമ്മുടെ കാറിൻ്റെ കൂടെ സ്മെല്ലൊക്കെ അടിച്ചും എങ്ങനെയോ അവൻ തേടി പിടിച്ച് നമ്മുടെ ഇവിടെ വീടിൻ്റെ അവിടെ വരെ എത്തിയതാണ്. ഇപ്പോൾ നമ്മൾ കയ്യിൽ സത്യം പറഞ്ഞാൽ ഫുഡൊന്നും ഇരിപ്പ ഇരിക്കണില്ല കൊടുക്കാനായിട്ട്. ഇപ്പോൾ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാൻ അവളോട് ചോദിച്ചു എന്താ ഇപ്പോൾ ചെയ്യാമെന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വല്ല ബിസ്ക്കറ്റ് എന്തോ ഇരിപ്പുണ്ടായിരുന്നു. ആ ബിസ്ക്കറ്റ് വല്ലതും എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ട്ടാ ബിസ്ക്കറ്റ് ഉള്ളു, ബിസ്ക്കറ്റ് തരാട്ടാ. ഏയ് ഒച്ചെടുക്കരുത്, കൊടുക്കട്ടെ.
ഇവർ തമ്മിൽ ഫുഡ് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ വഴക്കുണ്ടാക്കിയിട്ടൊക്കെയാണ് കഴിക്കുന്നത്. പരിചയമില്ലാത്ത പട്ടികളായതുകൊണ്ട് രണ്ടുപേരും തമ്മിൽ കടിയൊക്കെ കൂടുവാണ്.
തരാടി നിനക്ക്.
ഇങ്ങോട്ട് കൊണ്ടുവരും ഈ വട്ടത്തേക്ക്.
Mela. Tiket Mela. Maui. Tiket.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഒട്ടും ഉപദ്രവമല്ലാത്തൊരു ഉപകാരമാണ്. എന്താണ് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. Take care, bye bye.